പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള യുഡിഎഫ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകി. ബ്ലോക്ക് ഭരണം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് യുഡിഎഫ് സ്ഥാനാർത്ഥികൾ കളത്തിലിറങ്ങുന്നത്.
കൊപ്പം പഞ്ചായത്ത് അംഗമായിരുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് എ പി രാംദാസ്, യൂത്ത് കോൺഗ്രസ് പട്ടാമ്പി നിയോജക മണ്ഡലം പ്രസിഡന്റ് ജയശങ്കർ കൊട്ടാരത്തിൽ, നിലവിലെ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനായിരുന്ന ഫിറോസ്, മുസ്ലിം ലീഗ് ഓങ്ങല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് വി അബ്ദുള്ളക്കുട്ടി, യൂത്ത് കോൺഗ്രസ് നേതാവ് വി എം മുസ്തഫ, കൊപ്പം പഞ്ചായത്ത് അംഗമായിരുന്ന ഫൗസിയ സെയ്തലവി, മുതുതല പഞ്ചായത്ത് അംഗമായിരുന്ന വചന, വി പി അഷ്റഫ് ഉൾപ്പെടെയുള്ളവരാണ് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥികൾ. ബ്ലോക്ക് ഭരണാധികാരിക്ക് മുൻപാകെയാണ് പത്രിക നൽകിയത്. 16 ഡിവിഷനിൽ ഒൻപതിടത്ത് കോൺഗ്രസും ഏഴിടങ്ങളിൽ മുസ്ലിം ലീഗുമാണ് മത്സരിക്കുന്നത്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.